നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടോ അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപയോ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. എങ്ങനെയാണ് നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീട് അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപ സ്വന്തമാക്കുക എന്നറിയാൻ വേണ്ടി ഈ വീഡിയോ മുഴുവനായും കാണുക. ഹലോ നമസ്കാരം, എം എൻ സി ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. lifemission പദ്ധതിക്ക് അനുയോജ്യമായ ഒരു നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടിന്റെ പ്ലാനും ഡിസൈനുമാണ് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ വീടിന്റെ Design ഒന്ന് നോക്കാം. ഗ്രേ വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ വീടിന്റെ പെയിന്റിംഗ് ചെയ്തിരിക്കുന്നത്. വളരെയധികം ലോങ് ആയിട്ടുള്ള, അതായത് സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ട് മുഴുവൻ ഫിൽ ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റെപ്പാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിന്റെ ഇടയിലായിട്ടൊരു ചെറിയ ഗാർഡൻ സ്പേസ്, ഒരു ചെറിയ ചെടി വെക്കാനുള്ള ഒരു സ്പേസും ഈ വീടിന്റെ ഫ്രണ്ട് ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ ഡിസൈനിലുള്ള വെട്രിഫൈഡ് ടൈലാണ് ഈ വീടിന്റെ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. Bedroom സൈഡിലെ ചുമര് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ക്ലാഡിംഗ് സ്റ്റോണും ടെക്സ്ചർ പെയിന്റും ഉപയോഗിച്ചിട്ടാണ് ആ ഒരു വാളിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു റെഡിഷ് ആയിട്ടുള്ള ക്ലാഡിംഗ് സ്റ്റോൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ക്ലാഡിംഗ് സ്റ്റോണിന്റെ സെൻട്രലായിട്ട് ടെക്സ്ചർ പെയിന്റ് ഗ്രേ കളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഷോവാളുകളെല്ലാം ഗ്രേ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോയ്ക്ക് കൊടുത്തിട്ടുള്ള ബോക്സ് ആണെങ്കിൽ വൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ഈ വീടിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. വീടിന്റെ ഭംഗി എടുത്ത് കാണിക്കുന്ന ആ ഒരു വിൻഡോ ബോക്സ് വൈറ്റ് കളറിൽ കൊടുത്തുകൊണ്ടാണ്. പാരപ്പറ്റിന് മുകളിൽ കൊടുത്തിട്ടുള്ള സൺഷെയ്ഡ് പോലത്തെ പ്രൊജക്ഷനിലാണ് എൽ ഇ ഡി ലാംപ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. Bedroom വിൻഡോന്റെ താഴെയായി ഒരു നല്ലൊരു പ്ലാന്റർ ബോക്സും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി Design ആയിട്ടുള്ള ചെടികളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. നല്ല ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള ചെടികളാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീടിന് നല്ലൊരു ഭംഗി ആ ഒരു പ്ലാന്റർ ബോക്സും ആ ഒരു ഡിസൈനും കൂടിയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ വീടിനെ കിട്ടുന്നുണ്ട്. വെറും ഒരു നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിന്റെ ലൈഫ് വീടിന്റെ ഒരു Design അല്ല ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലക്ഷറീസ് ആയിട്ടുള്ള ഫീൽ വരുത്തുന്ന ഒരു ഡിസൈനാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഈ വീടിന്റെ ഡിസൈൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഡോറൊക്കെ ആണെങ്കിൽ സ്റ്റീൽ ഡോറിന്റെ ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീൽ ഡോർ തന്നെ വെക്കുന്ന രീതിയിലുള്ള ഡിസൈൻസ് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിന്റെ Plan നോക്കാം. പ്ലാനിൽ എങ്ങനെയൊക്കെയാണ് ഈ വീട് ബെഡ്റൂമുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് Design ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് അടുത്തതായിട്ട് ഈ വീടിന്റെ പ്ലാനിൽ നോക്കാനുള്ളത്. നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ വളരെ സിമ്പിളായിട്ടും വളരെ മനോഹരമായിട്ടും Design ചെയ്തിട്ടുള്ള ഒരു പ്ലാനാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. വെസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനാണ് ഇത്. രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ഹാളും സിറ്റ് ഔട്ടും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഈ വീട്ടിലുള്ളത്. നമ്മൾ നേരെ കയറി ചെല്ലുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. ഇരുന്നൂറ്റമ്പത് സെന്റിമീറ്റർ വീതിയും നൂറ്റി ഇരുപത് സെന്റിമീറ്റർ നീളമുള്ള ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. എന്നാൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടും കൂടിയാണ് ഇത്. രണ്ടോ മൂന്നോ ആളുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുത്തി സൽക്കരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്. നമുക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ട ആവശ്യമില്ല, സിറ്റ് ഔട്ടിൽ ഇരുന്ന് സംസാരിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗകര്യമൊക്കെ ഈ സിറ്റ് ഔട്ടിലുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി ചെല്ലുന്നത് ഹാളിലേക്കാണ്. ഡൈനിങ്ങും ലിവിങ്ങും ചേർന്നിട്ടുള്ള ഒരൊറ്റ ഹാളാണ് ഈ വീടിനുള്ളത്.
ഇരുന്നൂറ്റമ്പത് സെന്റിമീറ്റർ വീതിയും മുന്നൂറ് സെന്റിമീറ്റർ നീളവുമാണ് ഹാളിനുള്ളത്. രണ്ട് സൈഡിൽ നിന്നും വെന്റിലേഷൻ കിട്ടുന്ന രീതിയിലാണ് ഹാൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്നും നേരെ കയറി ചെല്ലുന്നത് കിച്ചണിലേക്കാണ്. ഇരുന്നൂറ്റമ്പത് സെന്റിമീറ്റർ വീതിയും ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സെന്റിമീറ്റർ നീളവുമാണ് കിച്ചണിലുള്ളത്. കിച്ചന്റെ ഇടതുവശത്തായിട്ടാണ് പുറത്തേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഹാളിലേക്ക് തന്നെ തിരിച്ചു വരാം നമുക്ക്. ഹാളിന്റെ വലതുവശത്തായാണ് രണ്ട് ബെഡ്റൂമും സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂമിന്റെ ഇടയിലായിട്ടാണ് ഒരു ചെറിയ കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ Bedroom നോക്കാം. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സെന്റിമീറ്റർ നീളവും ഇരുന്നൂറ്റി അമ്പത് സെന്റിമീറ്റർ വീതിയാണ് ഈ ബെഡ്റൂമിനുള്ളത്. രണ്ട് സൈഡും വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ ബെഡിന്റെ Design കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നും പുറത്തിറങ്ങിയാൽ നമ്മൾ ടോയ്ലറ്റിന്റെ അവിടേക്കാണ് എത്തുന്നത്. ടോയ്ലറ്റ് നൂറ്റി ഇരുപത് സെന്റിമീറ്റർ മീറ്റർ നീളവും നൂറ്റി പതിനാല് സെന്റിമീറ്റർ വീതിയാണുള്ളത്. ഒരു ചെറിയ ടോയ്ലറ്റാണ്. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ആ ടോയ്ലറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ടോയ്ലറ്റ് Design ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിലെ ഏറ്റവും വലിയ Bedroom നോക്കാം. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സെന്റിമീറ്റർ നീളവും നൂറ്റി തൊണ്ണൂറ്റിനാല് സെന്റിമീറ്റർ വീതിയാണ് ഈ ബെഡ്റൂമിനുള്ളത്. രണ്ട് സൈഡിൽ നിന്നും വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ Bedroom Design ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വീട് Design ചെയ്തിട്ടുള്ളത്. രണ്ട് റൂം, ഒരു കോമൺ ടോയ്ലറ്റ്, ഒരു കിച്ചൺ, ഒരു ഹാൾ, ഒരു സിറ്റ് ഔട്ട്. നമ്മളുടെ വീട് എന്നുള്ള സ്വപ്നം അത് നേടിയെടുക്കുക എന്നുള്ളത് മാത്രം ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള ഡ്രോയിങ് ആണ്. നല്ല എല്ലാ ഫെസിലിറ്റീസും മാക്സിമം ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ നോക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ പ്ലാനിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും ഈ Plan ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല ഒരു ലൈഫിൽ നിങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വീടാണ്. ഏകദേശം ഒരു ആറ് മുതൽ എട്ട് ലക്ഷം രൂപ വരെ ആയിരിക്കും ഇതിന്റെ നിർമ്മാണ ചെലവ് വരുന്നത്.
ഇനി നമുക്ക് ഈ വീട് അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപ എങ്ങനെ സൗജന്യമായി ലഭിക്കുമെന്ന് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്തു കൊടുക്കണം. അതിനുശേഷം കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ രണ്ടക്ഷരവും മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ നാലക്ഷരവും കമന്റ് ചെയ്യുകയും വേണം. നറുക്കെടുപ്പിലൂടെയായിരിക്കും ഈ വീട് അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ ഇതിൽ കമന്റായി ഇടുന്ന കോഡായിരിക്കും നറുക്കെടുക്കപ്പെടുന്നത്. തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്കാണ് വീടോ അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപയോ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. Thank you for watching our video.